ഷിരൂരിൽ മണ്ണിടിച്ചിൽ കൊല്ലപ്പെട്ട അർജുൻ വേണ്ടിയുള്ള തിരച്ചിലിനിടെ നേരിട്ട അപവാദ പ്രചരണങ്ങൾക്ക് മറുപടിയുമായി ലോറി ഉടമ മനാഫ്. താൻ അർജുൻ വേണ്ടിയുള്ള തിരച്ചിൽ താൻ പാതിവഴിയിൽ അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഈ വ്യാജപ്രചരണങ്ങളെല്ലാം ശരിയാണ് എന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചേനെ എന്ന് മനാഫ് പറഞ്ഞു. വൺഇന്ത്യ മലയാളത്തിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഡ്രഡ്ജർ എത്തിക്കാനായി 1 കോടി ആവശ്യമാണ് എന്ന് വന്നപ്പോൾ തന്റെ വീട് വിറ്റിട്ടായാലും എത്തിക്കണം എന്ന് തീരുമാനിച്ചിരുന്നു എന്നും മനാഫ് പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് ഏകോപനമില്ലായിരുന്നു എന്നും അത് തുടക്കത്തിൽ തിരിച്ചടിയായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനാഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അർജുൻ വേണ്ടിയുള്ള തിരച്ചിലിന് കേരളമൊന്നാകെ അണിനിരന്നതിൽ കർണാടകയിലെ ഭരണസംവിധാനങ്ങളും ഉദ്യോഗസ്ഥരും അത്ഭുതപ്പെട്ടതിൽ അതിശയിക്കാനില്ലെന്ന് മനാഫ്. അവർ ചോദിച്ചത് ആർക്കാണിത്ര സ്വാധീനം എന്നാണ്. കാരണം അവിടെ സ്വാധീനത്തിന്റെ പുറത്താണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇവിടെ ഒരാൾക്ക് വേണ്ടി ഈ സംഭവം അറിയുമ്പോഴേക്കും നമ്മുടെ മന്ത്രിമാർ പോലീസിനെയും ആർടിഒയെയും എല്ലാം അയക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ്, എം രാഘവൻ, എംഎൽഎ അഷ്റഫ് എന്നിവരെല്ലാം അപകടത്തിൽപ്പെട്ടത് ചില്ലറക്കാരനല്ല എന്ന് ആർക്കായാലും തോന്നും. അതിനുശേഷം എന്നെ ഭയങ്കര ബഹുമാനമായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് അപകടത്തിൽപ്പെട്ടത് മലയാളിയാണ് എന്നായിരുന്നു. ആ ലോറി ഇപ്പോൾ ഗംഗാവലി പുഴയുടെ തീരത്തുണ്ട്. തൽക്കാലം അതവിടെ നിൽക്കട്ടെ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ലോറിയിൽ കഞ്ചാവും എന്റെ കുടുംബത്തെയും മതത്തെയും അത് ബാധിച്ചിട്ടുണ്ട്. ഞാൻ പിന്മാറിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കർണ്ണാടക സർക്കാർ 1 കോടി രൂപയ്ക്ക് ഡ്രഡ്ജർ കൊണ്ടുവരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വീട് വിറ്റിട്ടാണെങ്കിലും 1 കോടി കൊണ്ടുവരാൻ തയ്യാറാണ് എന്ന് ഞാനും എന്റെ കുടുംബവും പറഞ്ഞു. ഞങ്ങൾ അതിന് തയ്യാറായിരുന്നു. ഒരു അതിനുശേഷം വന്ന പ്രചരണം 1 കോടി രൂപയ്ക്കും മുകളിലുള്ള മറ്റെന്തോ സാധനം വണ്ടിയിൽ ഉണ്ട് എന്നതായിരുന്നു. 1 കോടി രൂപയ്ക്കും മുകളിലുള്ള രക്ഷാപ്രവർത്തനത്തിന് കോർഡിനേഷൻ ഇല്ലായിരുന്നു. അതൊരു പാളിച്ചയായിരുന്നു. ഒരു പ്ലാൻ ആസൂത്രണം ചെയ്ത് അത് പരാജയപ്പെട്ടാൽ അടുത്തത് എന്ത് ചെയ്യണം എന്ന് പിന്നീടിരുന്ന് ആലോചിക്കണം. പ്ലാൻ ബി, സി എന്നിവയൊന്നും സജ്ജമായിരുന്നില്ല. രഞ്ജിത് ഇസ്രായേലിന് ദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നത് അയാൾ മലയാളിയാണ് എന്നതിനാലാണ്. അർജുനെ കിട്ടിയതിനു ശേഷമാണ് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞത്. ഇത്രയുമാണ് മനാഫ് പറഞ്ഞത്. എന്തായാലും മനാഫിനെ പോലെ ഒരു സുഹൃത്ത് നമ്മൾക്ക് ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനാഫിനെ പോലെയുള്ള ഒരു സുഹൃത്ത് ആകാൻ നമ്മൾക്ക് എല്ലാവർക്കും ശ്രമിക്കാം.